ആങ്കറിങ്ങിലൂടെയും വ്ളോഗിങ്ങിലൂടെയും ഒക്കെ ഇപ്പോൾ തരംഗമായി നിൽക്കുന്ന ഒരു പേര് തന്നെയാണ് pearle maaney. വ്ളോഗിംഗ് രംഗത്ത് എടുത്തു പറയണം. യൂട്യൂബ് ചാനൽ ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും, യൂട്യൂബ് കാണുന്ന ഓരോരുത്തർക്കും pearle maaney എന്നും സബ്സ്ക്രൈബ്ഡ് ചാനൽ തന്നെയായിരിക്കും, അത് ഉറപ്പ് തന്നെയാണ്. പേളിയുടെ കണ്ടന്റുകളെല്ലാം തന്നെ പ്രേക്ഷകർക്ക് അത്രമേൽ പ്രിയപ്പെട്ടതായതുകൊണ്ടാണ് അതിനുള്ള കാരണവും. ഇപ്പോൾ pearle രണ്ടാമത് ഒരു പെൺകുഞ്ഞിന് അമ്മയായിരിക്കുകയാണ്. കഴിഞ്ഞ ശനിയാഴ്ചയോടെയായിരുന്നു srinish ഇതിനെക്കുറിച്ച് സ്വന്തം ഇൻസ്റ്റഗ്രാം പേജിൽ പോസ്റ്റുമായി എത്തിയത്. താനും പേളിയും മറ്റൊരു പെൺകുഞ്ഞിന് കൂടി അച്ഛനും അമ്മയുമായി ഇരിക്കുന്നുവെന്നും പേളിയും കുഞ്ഞും സന്തോഷമായും സുഖമായി ഇരിക്കുന്നുവെന്നും നിങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം ഇനിയും വേണമെന്നും srinish കുറിച്ചു. പിന്നാലെ pearle തന്നെ പറഞ്ഞു, നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞു. എന്നെയും നിലു ബേബിയെയും വാവേനെയും കുറിച്ച് നിങ്ങൾ ചോദിച്ചു എന്ന് പറഞ്ഞു. ഞാനും കുഞ്ഞും സുഖമായിരിക്കുന്നു, ഇനിയും നിങ്ങളുടെ പ്രാർത്ഥനകൾ വേണമെന്ന് പേളിയും പറഞ്ഞിരുന്നു. ഇപ്പോൾ ഇതിന് പിന്നാലെ ഒരു അനക്കവും ഇല്ലാതിരിക്കുകയാണെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. നിലു ബേബിയുമായി ആശുപത്രി വിട്ട് മൂന്ന് ദിവസമായപ്പോൾ തന്നെ pearle സ്റ്റോറികൾ മറ്റും പങ്കുവച്ചിരുന്നു. ഇതിലൂടെ തന്നെ പേളിയും കുഞ്ഞും സുഖമായി ഇരിക്കുന്നുവെന്ന് ഞങ്ങൾക്ക് കൂടുതൽ മനസ്സിലായി എന്ന് പ്രേക്ഷകർ പറയുന്നുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ pearle കുഞ്ഞിന്റെ ഒരു വിവരവും സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നില്ല. എന്തുപറ്റി എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. സാധാരണ താരങ്ങളൊക്കെ തന്നെയും ജനിച്ച കുഞ്ഞുങ്ങളുടെ ചിത്രം ഒന്നും തന്നെ പങ്കുവെക്കാറില്ല. വലിയ മടിയാണ് അക്കാര്യത്തിൽ കാണിക്കാറുള്ളത്. എന്നാൽ അക്കൂട്ടത്തിലേ അല്ല pearle. ഏത് എയർപോർട്ടിൽ പോയാലും എവിടെ ചെന്നാലും നിലു ബേബി ഓക്കെ ആണെങ്കിൽ നിലു ബേബിയെ കൊണ്ട് ആളുകളടുത്ത് സംസാരിപ്പിക്കുകയും അവരുടെ അടുത്തൊക്കെ കാര്യം അന്വേഷിക്കുകയും ചെയ്യാറുണ്ട്. എന്നാൽ ഇപ്പോൾ കുഞ്ഞിന്റെ ചിത്രങ്ങളോ വിശേഷങ്ങളോ ഒന്നും pearle പങ്കുവെക്കുന്നില്ല. അതെന്താണ് എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. pearle അങ്ങനെ ചെയ്യാറേ ഇല്ല. എന്തുകൊണ്ടാണ് കുഞ്ഞിന്റെ ചിത്രം പങ്കുവെക്കാത്തത്? ഞങ്ങൾക്ക് കൂടുതൽ ടെൻഷനാകുന്നു എന്നാണ് ആരാധകർ പറയുന്നത്. സാധാരണ എല്ലാ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുന്ന pearle എന്താണ് ഇക്കാര്യങ്ങളെല്ലാം മാറ്റിവെച്ചിരിക്കുന്നതെന്നും എന്താണ് കുഞ്ഞിന്റെ കാര്യങ്ങൾ ഞങ്ങളെ അറിയിക്കാത്തതെന്നും പ്രേക്ഷകർ ചോദിക്കുന്നു. നിരവധി പേരാണ് ഇപ്പോൾ ആശങ്കയിൽ നിൽക്കുന്നത്. കുഞ്ഞും അമ്മയും സുഖമായിരിക്കുന്നു എന്ന് പറഞ്ഞു, പക്ഷെ മറ്റു കാര്യങ്ങളൊന്നും നിങ്ങൾ പറയുന്നില്ലല്ലോ എന്ന് നിരവധി പേർ ചോദിച്ചെത്തുന്നുണ്ട്. കുഞ്ഞും അമ്മയും സുഖമായി വീട്ടിലെത്തിയോ എന്നൊന്നും srinish പറഞ്ഞില്ല എന്നും പ്രേക്ഷകർ പരാതി പറയുന്നു. പേളിയും കുഞ്ഞിനെയും കുറിച്ച് തന്നെയാണ് പ്രേക്ഷകർ എല്ലാവരും ചോദിക്കുന്നത്. പേളിക്കും കുഞ്ഞിനും സുഖമാണെന്ന് കരുതുന്നുവെന്നും ഒരു അപകടവും സംഭവിച്ചിട്ടില്ലെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നതെന്നും എവിടെയാണ് നിങ്ങളൊക്കെ എന്നും നിരവധി പേർ അന്വേഷിച്ചെത്തുന്നു. പേളിയുടെ യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും മറ്റുമൊക്കെയാണ് ആരാധകരൊക്കെ തന്നെയും തേടിയെത്തുന്നത്. പേളിയും കുഞ്ഞിനെയും കണ്ടില്ല എന്ന് പറഞ്ഞ് പരാതിയുമായാണ് നിരവധി പേരെത്തുന്നത്. ആശ്വാസം എന്ന പോലെ കഴിഞ്ഞ ദിവസം വലിയ ചേച്ചി ആയതിന്റെ സന്തോഷമായി നീലു ബേബിയുടെ ഒരു വീഡിയോ പുറത്തിറക്കിയിരുന്നു. pearle പ്രൊഡക്ഷൻസ് ആയിരുന്നു ഈ വീഡിയോ പുറത്തിറക്കിയത്. അത് മാത്രമാണ് ഒരു സന്തോഷ കാര്യമായിട്ടുള്ളത്. എന്നാൽ അതിന്റെ അടിയിലും ഭൂരിഭാഗം പേരും കമന്റ് ചെയ്യുന്നത് പിന്നാലെ ഒരു വാർത്തയും വന്നില്ലല്ലോ എന്ന് തന്നെയാണ്. പ്രേക്ഷകരെല്ലാം അതിവേഗമാണ് ഇപ്പോൾ പേളിയുടെ വാർത്ത കേൾക്കാൻ കാത്തിരിക്കുന്നത്. എല്ലാവരും സന്തോഷത്തോടെ ഇപ്പോൾ പേളിയെക്കുറിച്ച് അന്വേഷിക്കുന്നുമുണ്ട്.
നിരവധി പേർ ഇപ്പോൾ പേളിയെക്കുറിച്ചും ചോദിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ പേളിയെക്കുറിച്ചും കുഞ്ഞിനെക്കുറിച്ചുള്ള ചർച്ചകൾ തന്നെയാണ് ഇവരുടെ ഫോട്ടോകളുടെ അടിയിലും വരുന്നത്. നിങ്ങൾ എവിടെയാണെന്ന് പറയൂ എന്നും ഞങ്ങൾ അറിയാൻ കാത്തിരിക്കുകയാണെന്നും നിരൂബേബി ചേച്ചിയായത് അറിഞ്ഞുവെന്നും കുഞ്ഞിന്റെ മുഖം കാണാനും കുഞ്ഞിന്റെ പേരറിയാനുമൊക്കെ ഞങ്ങൾ വല്ലാണ്ട് കാത്തിരിക്കുന്നുവെന്നും നിരവധി പേർ പറയുന്നുണ്ട്. എന്നാൽ ശ്രീനിഷിന്റെ ഒക്കെ തന്നെയും ഒരു ചടങ്ങ് പ്രകാരം ഇരുപത്തെട്ട് കഴിഞ്ഞ് മാത്രമേ കുഞ്ഞിന്റെ പേരും കുഞ്ഞിന്റെ മുഖവും പുറത്തു തരികയുള്ളൂ എന്നും അപ്പോൾ മാത്രമേ വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയുള്ളൂ എന്നും അതുകൊണ്ടാണ് ഇവർ മിണ്ടാതിരിക്കുന്നതെന്നും പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.